നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിൻ്റെ ചരിത്രത്തിൽ ഇതുവരെയും കോടതിയിൽ പോയി ഒരു അനുകൂല വിധി സമ്പാദിച്ച ഒരു ചരിത്രമില്ല. സ്ഥിരമായി കോടതിയിൽ പോവുകയും കോടതിയിൽ നിന്നും പരാജയപ്പെട്ട് തിരിച്ചു വരികയും ചെയ്യുന്ന അനുഭവമാണ് ധാരാളമുള്ളത്. ഇതാ ഇന്ന് സുപ്രീം കോടതിയും അത്തരത്തിലൊരു വിധി പ്രസ്താവിച്ചിരിക്കുന്നു. സാങ്കേതിക സർവകലാശാല VC Ciza Thomas സ്ഥാനമേറ്റെടുത്തത് സർക്കാരിൻ്റെ അനുമതിയോ അറിവോ ഇല്ലാതെയാണ്. അതുകൊണ്ട് അവർ വൈസ് ചാൻസലറായി സ്ഥാനമേറ്റെടുത്തത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി ആ ഹർജി തള്ളിയതിനെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതിയെ സമീപിച്ച് സുപ്രീം കോടതി ഹിയറിംഗ് തുടങ്ങിയപ്പോൾ തന്നെ സുപ്രീം കോടതി അനുകൂലമല്ലാത്ത നിലപാടാണ്, സർക്കാരിന് അനുകൂലമല്ലാത്ത നിലപാടാണ് എടുത്തത്. സിസ തോമസിനെ ഗവർണറാണ് വൈസ് ചാൻസലറായിട്ട് നിയമിച്ചത്. ഗവർണർ വൈസ് ചാൻസലറെ നിയമിക്കാനൊരു കാരണമുണ്ട്. അവിടെ വൈസ് ചാൻസലറായിരുന്ന രാജശ്രീ എന്ന് പറയുന്ന വൈസ് ചാൻസലറെ നീക്കം ചെയ്ത നടപടി സുപ്രീം കോടതി അംഗീകരിച്ചു. അങ്ങനെ സുപ്രീം കോടതിയിലും വരെ പോയി രാജശ്രീയുടെ നേതൃത്വത്തിൽ സർക്കാരിൻ്റെ പ്രേരണയോടുകൂടിയാണ് രാജശ്രീ തന്നെ അകാരണമായിട്ടാണ് നീക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി പോവുകയും ഹൈക്കോടതി തള്ളുകയും പിന്നെ സുപ്രീം കോടതി പോവുകയും, ഇതെല്ലാം സർക്കാരിൻ്റെ ചെലവിലും സർക്കാരിൻ്റെ പിന്നെ പിന്തുണയോടും കൂടിയാണ് എല്ലാം ചെയ്തത്. പക്ഷേ സുപ്രീം കോടതി ചെന്നപ്പോൾ രാജശ്രീയെ നീക്കിയത് ചട്ടവിരുദ്ധമായിട്ട് നിയമിച്ചത് കൊണ്ടാണ്, യൂണിവേഴ്സിറ്റി UGC ചട്ടങ്ങൾക്ക് അനുസരിക്കാതെയാണ് രാജശ്രീയെ നിയമിച്ചത് എന്ന് സുപ്രീം കോടതി കണ്ടെത്തിയതിനെ കുറിച്ച് രാജശ്രീയെ നീക്കിയത് സുപ്രീം കോടതി ശരിവെക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ രാജശ്രീയെ പുനർനിയമിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഗവർണർ അന്ന് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോൾ ഗവർണർ നേരിട്ട് ചാൻസലർ എന്ന നിലയിൽ ചാൻസലർ വൈസ് ചാൻസലറെ നിയമിച്ചത്. അങ്ങനെയാണ് സിസ തോമസ് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായിട്ട് ചാർജ് ഏറ്റെടുത്തത്. അന്ന് ചാർജ് ഏറ്റെടുക്കാൻ വന്നപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ CPM നിയന്ത്രണത്തിലുള്ള സംഘടനകളൊന്നും തന്നെ സഹകരിച്ചില്ല. അന്ന് പിന്നെ രജിസ്ട്രാർ ഒപ്പിടാൻ പോലും, രജിസ്ട്രാറിൽ അവരുടെ പേര് ഒപ്പിടാൻ പോലും അനുവദിച്ചില്ല. രജിസ്ട്രാർ ബുക്ക് കൊടുത്തില്ല. അത് രജിസ്ട്രാർ എടുത്തുകൊണ്ട് പോയി. അവരെല്ലാം CPM സംഘടനയിൽപ്പെട്ടവരാണ്. SFIക്കാർ പിന്നെ വഴിയിൽ തടഞ്ഞു. സിസ തോമസിനെ ചാർജ് ഏറ്റെടുക്കാൻ സമ്മതിക്കാതെ ഗേറ്റിൽ തടഞ്ഞു. പിന്നീട് ഓഫീസിനകത്ത് പ്രശ്നമുണ്ടാക്കി, ഓഫീസിൽ കയറി ബഹളമുണ്ടാക്കി, ജീവനക്കാർ ബഹളമുണ്ടാക്കി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നു. അപ്പോഴും അവരവിടെ വൈസ് ചാൻസലറായിട്ട് തന്നെ തുടർന്നു. അങ്ങനെയാണ് പിന്നെ സർക്കാർ പോകുന്നത്. സർക്കാർ പറയുന്നത് സർക്കാർ ജീവനക്കാരിയായ ഒരാൾ സർക്കാരിൻ്റെ അറിവില്ലാതെ, സർക്കാരിൻ്റെ സമ്മതമില്ലാതെ, സമ്മതം ചോദിക്കാതെ ഒരു പുതിയ സ്ഥാനം ഏറ്റെടുത്തു എന്നതാണ് സർക്കാർ പറയുന്ന ന്യായം. അന്ന് CPMകാർക്ക് അതിനെ വലിയ ന്യായമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ട് കിടന്നു. ഇതെന്തോന്ന് നിയമം, ഇവിടെ രാജ്യമില്ലേ, ഇവിടെ നിയമങ്ങളില്ലേ, ചട്ടങ്ങളില്ലേ, ഒരു സർക്കാർ ജീവനക്കാരി അങ്ങനെ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നു. അങ്ങനെയാണ് കോടതിയിൽ പോകുന്നത്. ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി ആ ഹർജി ചാൻസലറുടെ പിന്നെ അധികാരം ഉപയോഗിച്ച് തന്നെയാണ് നിയമിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തി ഹൈക്കോടതി ആ ഹർജി തള്ളി. എന്നാലും പിണറായി വിജയന്റെ സർക്കാരല്ലേ, അറിയാമല്ലോ, ഈ ദുരഭിമാനത്തിന്റെ കൂടാണവർ, ഈഗോയുടെ കൂടുകളാണ്. അപ്പോൾ ദുരഭിമാനം ഇങ്ങനെ നിറഞ്ഞു പൊന്തി നിൽക്കുന്ന ഒരു സർക്കാരും അതിന് നേതൃത്വം കൊടുക്കുന്ന അതിനേക്കാൾ വലിയ ദുരഭിമാനിയായ ഒരു മുഖ്യമന്ത്രിയും അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ധാർഷ്ട്യവും ദുരഭിമാനവും മാത്രം നിറച്ചു വച്ചിരിക്കുന്ന ഒരു പാർട്ടിയുമാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും ഈ സിസ തോമസിനെ നിയമിച്ചത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾ പിന്നെ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് ഈ ജീവനക്കാരുടെ മണ്ടയിൽ നിങ്ങൾ ഏൽപ്പിക്കരുത്, അവരെ ഉപദ്രവിക്കരുത്. അതുകൊണ്ട് ചാൻസലറുടെ കൃത്യമായ അധികാരം ഉപയോഗിച്ച് തന്നെയാണ്, UGC ചട്ടങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ചാൻസലർ ഈ സിസ തോമസിനെ വൈസ് ചാൻസലറെ നിയമിച്ചത്. അതുകൊണ്ട് അതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല, സർക്കാരിൻ്റെ ഹർജി തള്ളുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് തള്ളാൻ പോകുന്നതിന് മുമ്പ് തന്നെ സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള വക്കീലന്മാർ, വളരെ പ്രമുഖന്മാരായ വക്കീലിനെ ലക്ഷങ്ങൾ രൂപ മുടക്കിയാണ് വക്കീലിനെ കൊണ്ടുപോയി വാദിച്ചത്. അങ്ങനെ ലക്ഷങ്ങൾ മുടക്കിയ ആ വക്കീലന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ചും കൂടി അവസരം തരണം, കുറച്ചും കൂടി സമയം തരണം, കാരണം ഞങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഇനി നിങ്ങളുടെ ആ കാര്യങ്ങളൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് സുപ്രീം കോടതി ഹർജി തള്ളിയത്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഏറ്റവും അവസാനമായിട്ട് പിണറായി വിജയൻ വീണ്ടും പരാജയത്തിൻ്റെ കയ്പിനീര് കുടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു അല്പമെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഉളുപ്പുള്ള ഒരു ആളാണെങ്കിൽ മാത്രമേ എന്തെങ്കിലും കയ്പിനീര് കുടിക്കുമ്പോൾ അയ്യോ അത് വിഷമമാണെന്ന് പറയുമല്ലോ. ഇത് സ്ഥിരമായിട്ട് ഹൈക്കോടതിയും അതുപോലെ നമ്മുടെ പിന്നെ വിചാരണ കോടതികൾ പോലും തലക്കിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. അത് ഹൈക്കോടതിയിൽ ഏത് കേസ് ചെന്നാലും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. സുപ്രീം കോടതിയിൽ ഇനിയിപ്പോൾ ഒരു കേസുണ്ട്, ഞങ്ങൾക്ക് കടം വാങ്ങിക്കാൻ അനുവാദം തരണം, ഞങ്ങളിവിടെ പണമൊക്കെ ഞങ്ങളുടെ ഇഷ്ടം പോലെ ഞങ്ങൾ മുടക്കും, ഞങ്ങൾ ധൂർത്തടിക്കും, ഞങ്ങൾ വലിയ വണ്ടിയിൽ യാത്ര ചെയ്യും, ഞങ്ങൾ വിദേശ യാത്ര ചെയ്യും, ഞങ്ങൾക്ക് ആവശ്യം പോലെ തോന്നുന്നവർക്കെല്ലാം ഞങ്ങൾ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കും, അവർക്കെല്ലാം ശമ്പളം കൂട്ടിക്കൊടുക്കും, അത് ഞങ്ങളുടെ കാര്യം, ഞങ്ങളുടെ ഫണ്ട്, പക്ഷേ കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഞങ്ങൾ തരണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഞങ്ങൾ കടം വാങ്ങിക്കണം, ഇനിയും കൂടുതൽ ധൂർത്തടിക്കാനും ഞങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന വെള്ളവും പിന്നെ വിറകും കോരുന്നവർക്കെല്ലാം ഞങ്ങൾക്ക് ധൂർത്തിച്ച് പണം കൊടുക്കണം, അതുകൊണ്ട് ഞങ്ങൾ കടം വാങ്ങിക്കണം, കടം അനുവദിക്കണം എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി പോയിരിക്കുന്നത്. ആ കേസിന് എന്താവും നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇപ്പോൾ ഗവർണർക്ക് ഒരു വിജയം കൂടി ഉണ്ടായിരിക്കുന്നു, പിണറായി വിജയന്റെ മുകളിൽ ഒരു വിജയം കൂടി ഉണ്ടായിരിക്കുന്നു. സുപ്രീം കോടതി ഈ സിസ തോമസിനെ നിയമിച്ച, സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറെ നിയമിച്ച ആ നടപടി ശരിവച്ചിരിക്കുന്നു. സുപ്രീം കോടതി സർക്കാരിന്റെ പിണറായി വിജയന്റെ ഹർജി തള്ളിയിരിക്കുന്നു.